2024 ജൂലൈ മാസം 30-ാം തീയതി ഉണ്ടായ ഉരുൾപൊട്ടൽ നമ്മളെ ആകെ വളരെയധികം വിഷമിപ്പിക്കുകയും ഇന്നും അതിൻ്റെ വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് ദുരന്തബാധിതരും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും നമ്മളെല്ലാവരും. വിവിധ തലങ്ങളിൽ സർക്കാർ, വിവിധ സംഘടനകൾ, ജനപ്രതിനിധികൾ, വിവിധ സ്ഥാപനങ്ങൾ ഒറ്റയ്ക്കും കൂട്ടായി വിവിധ പരിശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പരിശ്രമങ്ങളുടെ ഏകോപനം ആവുന്ന രീതിയിലൊക്കെ നിർവഹിച്ചു. ആവശ്യമായ ഇടത്ത് പരാതികൾ കൊടുത്തു. ആവശ്യമായ ഇടത്ത് പരാതികൾ കേട്ടിട്ടും നടക്കാത്തിടത്ത് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അസംബ്ലികളെ ഉപയോഗപ്പെടുത്തി ഒക്കെയാണ് ഈ നിർവഹണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇന്ത്യ രാജ്യത്ത് ഒരിടത്തും ഇതുപോലെ ഒരു പദ്ധതി ഒരു ദുരന്ത സ്ഥലത്ത് ആവിഷ്കരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പ്രാഥമികമായിട്ടുള്ള വിവരം. ഉണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഡാറ്റ ശേഖരണം നടത്തി എട്ടംഗ ടീം സ്ഥാപനങ്ങളുമായി സംസാരിച്ചു. ഈ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം, ഈ കുട്ടികളോട് ദീർഘനേരം സംസാരിക്കാനുള്ള ഒരു മെക്കാനിസം ഉണ്ടാക്കി, അവരുടെ മെന്റൽ സപ്പോർട്ട് കൊടുക്കാൻ. അതിനുശേഷം ഒരു പദ്ധതി ഉണ്ടാക്കി. ആ പദ്ധതിയുടെ പ്രത്യേകത, ആ കുട്ടികൾക്ക് അടയ്ക്കേണ്ട ട്യൂഷൻ ഫീ, അവർ അടയ്ക്കേണ്ട യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ ഫീ, അവരുടെ യൂണിഫോം, അവരുടെ സ്റ്റഡി മെറ്റീരിയൽ, അവരുടെ ഹോസ്റ്റൽ ഫീ, അവരുടെ വെഹിക്കിൾ അലവൻസ്, അവർക്ക് ഒന്ന് വീട്ടിൽ വന്നു പോകാൻ, ഒരു ചായ കുടിക്കാൻ ഒരു പോക്കറ്റ് മണി, അങ്ങനെ വിഭാവനം ചെയ്ത് ഇന്ത്യ രാജ്യത്താദ്യമായി ഒരു പദ്ധതി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിഭാവനം ചെയ്യപ്പെട്ടതാണ് ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ഉയിർപ്പ് വിദ്യാഭ്യാസ പദ്ധതി, മലബാർ ഗോൾഡിന്റെ സഹായത്തോടുകൂടി.